Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഒത്തിരി വേദനയോടെ നിസ്സഹായ അവസ്ഥയിൽ വിഷമത്തോടെയാണ് നിങ്ങളിൽ പലരും ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത്. കർത്താവ് നിങ്ങളുടെ ഭാരവും പ്രയാസവും അറിയുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ അവിടുന്ന് അറിയുന്നുണ്ട്. ഒത്തിരി പ്രതീക്ഷയോടെ കാര്യങ്ങൾ ഇന്ന് തുടങ്ങി വെച്ചു. എന്നാൽ എന്താണെന്നറിയില്ല, ഇന്നത്തെ ദിവസം ഒന്നും ചെയ്യാൻ തോന്നിയില്ല. ഒരു സന്തോഷവും സമാധാനവും മനസ്സിനുണ്ടായില്ല. ആകെ ഒരു വിഷമം, ഒരു ശൂന്യത അനുഭവം. എവിടെയാണ്, എന്താണ്, ഒന്നും അറിയാത്ത ഒരവസ്ഥ, ഒരു നിസ്സഹായ അവസ്ഥ. എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ സമയം അങ്ങനെ തന്നെ പാഴാക്കിയ അനേകർ ഈ രാത്രിയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കർത്താവ് അരുളി ചെയ്യുന്നു, നിനക്കെതിരെ ആരെങ്കിലും എവിടെയെങ്കിലും നിന്നെ ഉപദ്രവിക്കുന്നതിന്, നിന്നെ തകർക്കുന്നതിന്, നിന്റെ പദ്ധതികളെ പരാജയപ്പെടുത്തുന്നതിന്, നിന്റെ ആഗ്രഹങ്ങളെ, നിന്റെ ഉയർച്ചയെ തടസ്സപ്പെടുത്തുന്നതിന് ആരെങ്കിലും എവിടെയെങ്കിലും നിനക്കെതിരെ പ്രവർത്തിക്കുന്നുവെങ്കിൽ അതെല്ലാം ഈ രാത്രിയിൽ കർത്താവ് ഖണ്ഡിക്കും. ഈ രാത്രിയിൽ കർത്താവ് നിന്നെ മോചിപ്പിക്കും. അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. ഒരു ശത്രുവും നിനക്കെതിരെ പോരാടി വിജയിക്കാൻ കർത്താവ് അനുവദിക്കുകയില്ല. എന്തെന്നാൽ വിജയം കർത്താവിൽ നിന്നാണ്, വിജയം കർത്താവിൻ്റേതുമാണ്. ഈ രാത്രിയിൽ നിന്റെ മനസ്സിൻ്റെ വേദനയും ഭാരവും പ്രയാസങ്ങളും വിഷമങ്ങളും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിനക്കെതിരെ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്ന ഓരോരുത്തരെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഈ രാത്രിയിൽ നിന്റെ മനസ്സിൻ്റെ എല്ലാ അവസ്ഥയും സമർപ്പിക്കുക. നാളത്തെ നിന്റെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. നാളത്തെ ദിവസത്തെ എല്ലാ കാര്യങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. ഈ രാത്രിയിൽ നീ സ്വസ്ഥമാകുക. എല്ലാ ഭാരവും പ്രയാസങ്ങളും ദൈവത്തെ ഏൽപ്പിച്ച് കർത്താവിൻ്റെ സംരക്ഷണത്തിന് കീഴിൽ ഈ രാത്രിയിൽ നീ ആയിരിക്കുക. അവിടുന്ന് സുഖമായ ഉറക്കം നൽകി നാളെ ആരോഗ്യത്തോടെ നിന്നെ വിളിച്ചുണർത്തും. നിന്റെ ജീവിതത്തിൽ ആർക്കും ഒരു തിന്മയും ചെയ്ത് വിജയിക്കാൻ കർത്താവ് നിന്നോട് കൂടെയുള്ള അത്രയും കാലം അത് സാധിക്കുകയില്ല. ഈ രാത്രിയിൽ കർത്താവ് നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നു. കർത്താവായ യേശു നിന്നെ ഒത്തിരി അധികം സ്നേഹിക്കുന്നു. നീ ഭയപ്പെടേണ്ട. നിന്റെ പ്രയാസങ്ങളെ, നിന്റെ നിസ്സഹായ അവസ്ഥയെ എല്ലാം കർത്താവ് കാണുന്നു. അവിടുന്ന് ഈ രാത്രിയിൽ നിനക്ക് സന്തോഷവും സമാധാനവും നൽകും. സുഖമായ നിദ്രയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. അത്ഭുത പ്രവർത്തകനായ യേശു ഇന്ന് രാത്രിയിൽ നിന്റെ ജീവിതത്തിലും ഒരത്ഭുതം നടത്തും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 91. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഒത്തിരി പ്രയാസത്തോടെ, വേദനയോടെ, നിസ്സഹായ അവസ്ഥയിൽ, ഹൃദയത്തിൽ ഭയത്തോടെയാണ് നിന്റെ സന്നദ്ധിയിൽ ഈ മക്കളായിരിക്കുന്നത്. കർത്താവെ, നീ എല്ലാം അറിയുന്നവനാണ്. ഇവർ എത്രയധികം നല്ല രീതിയിൽ ജീവിച്ചിട്ടും എത്രയധികം കഠിനാധ്വാനം ചെയ്ത് ജീവിച്ചിട്ടും ഇവർക്കെതിരെ ഉയരുന്ന ശത്രുദോഷങ്ങളെ, ശത്രുക്കളെ ഈ രാത്രിയിൽ നിന്റെ പാദപീഠത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ, വേദനയോടെ കണ്ണീരോടെ നിന്റെ സന്നദ്ധിയിൽ നിന്നെ സ്തുതിച്ച് ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ ഇന്ന് നീ കരുണ ചൊരിയണമേ. ഇവരെ വേദനിപ്പിക്കുന്ന ഓരോ വിഷയങ്ങളെയും നീ ഏറ്റെടുക്കണമേ. അറിഞ്ഞോ അറിയാതെയോ ഇവർ നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, നിന്റെ പ്രമാണങ്ങൾ തെറ്റിച്ചിട്ടുണ്ട് എങ്കിൽ, നിന്റെ വഴിയിൽ നിന്ന് അകന്നു മാറിയിട്ടുണ്ട് എങ്കിൽ, കർത്താവേ, ഈ രാത്രിയിൽ ഞാൻ ഇവർക്ക് വേണ്ടി മാപ്പ് ചോദിക്കുന്നു. നിന്റെ മക്കളായ എൻ്റെ സഹോദരി സഹോദരങ്ങളായ ഇവരെ നീ അനുഗ്രഹിക്കണമേ. ഇവരുടെ പ്രയാസങ്ങളെ നീ കാണണമേ. ഇവർക്കെതിരെയുള്ള എല്ലാ ശത്രുദോഷങ്ങളിൽ നിന്നും ഇവരെ ഈ രാത്രിയിൽ സംരക്ഷിക്കണമേ. കർത്താവേ, തിന്മയുടെ യാതൊരാധിപത്യവും ഇവരുടെ മേലോ ഇവരുടെ പ്രിയപ്പെട്ടവരുടെ മേലോ ഇവരുടെ ഭവനത്തിൻ്റെയോ വസ്തുവകകളുടെയോ മേലോ ആധിപത്യം സ്ഥാപിക്കാതിരിക്കാൻ ഈ രാത്രിയിൽ നീ ഇവരുടെ മേൽ ആധിപത്യം എടുക്കണമേ. ഇവരുടെ കുടുംബാംഗങ്ങളുടെ മേൽ, പ്രിയപ്പെട്ടവരുടെ മേൽ നിന്റെ ആധിപത്യം ഉറപ്പിക്കണമേ. ഇവരുടെ ഭവനത്തിലും ഇവരുടെ വസ്തുവകകളിലും ഇവർക്കുള്ള സകലതിലും കർത്താവായ യേശുവേ, നിന്റെ ആധിപത്യം എന്നേക്കുമായി ഉറപ്പിക്കണമേ. ഇവർക്കെതിരെയുള്ള ശത്രുവിൻ്റെ യാതൊരു ഉപദ്രവങ്ങളും ഇവരെ തൊടാതെ വണ്ണം, ഇവർക്കെതിരെ ഒരു തിന്മയും ശത്രുവിൻ്റെ ഒരു തിന്മയും ദോഷവും ഇവർക്കെതിരെ ഉണ്ടാകാതിരിക്കാൻ, അതെല്ലാം പരാജയപ്പെടുത്തുന്നതിന് കർത്താവേ, നിന്റെ ശക്തമായ കരം ഇവർക്ക് ചുറ്റും ഉണ്ടായിരിക്കണമേ. നിന്റെ കൃപ, നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഇവർക്ക് താങ്ങും തണലുമാകട്ടെ. ഈ രാത്രിയിൽ നിന്നെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ നീ കരുണ ചൊരിഞ്ഞ് ഇവരുടെ ഹൃദയത്തിൽ നിന്നെല്ലാ ഭയവും നീ നീക്കിക്കളയണമേ. ഇവരുടെ ഭാരങ്ങൾ, പ്രയാസങ്ങൾ നീ അറിയുന്നുവല്ലോ. നാളത്തെ ഇവരുടെ ആവശ്യങ്ങളെ നീ ഏറ്റെടുക്കണമേ. കർത്താവേ, ഹൃദയത്തിൽ ശൂന്യമായ അവസ്ഥയിൽ നിന്ന്, നിരാശയിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന് ഇവരെ രക്ഷിക്കണമേ. ഇന്നലെ ഓണമാഘോഷിച്ചു സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ഇവർ ഇന്ന് എന്തെന്നറിയാത്ത ദുഃഖവും വേദനയും നിരാശയും ഒറ്റപ്പെടലും എല്ലാമായി ജീവിതം ഭാരപ്പെട്ട് ഇരിക്കുന്ന ഈ മക്കളുടെ മേൽ ഇന്ന് നിന്റെ സന്തോഷത്തിന്റെ ആത്മാവിനെ കടത്തിവിടണമേ. കർത്താവേ, ഒരു പുതിയ പ്രകാശം ഇവരിലേക്ക് അയക്കണമേ. കർത്താവേ, നീ ഞങ്ങളുടെ സങ്കേതവും കോട്ടയുമാണ്. നിന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് എപ്പോഴും നീ തുണയായിരിക്കണമേ.
എല്ലാ ദുഷ്ടന്റെ കെണിയിൽ നിന്നും മാരകമായ എല്ലാ തിന്മയിൽ നിന്നും ഞങ്ങളെ ഈ രാത്രിയിൽ നീ രക്ഷിക്കണമേ. കർത്താവേ, നിന്റെ സന്നിധിയിൽ നിന്ന് കൃപ കണ്ടെത്തി ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്കെതിരെയുള്ള ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളെ ഈ രാത്രിയിൽ തകർത്തെറിയണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കുമെതിരെ, ഞങ്ങളുടെ വരുമാന മാർഗത്തിനെതിരെയുള്ള, ഞങ്ങളുടെ സൽപ്പേരിനെതിരെയുള്ള, ഞങ്ങളുടെ ജോലിക്കെതിരെയുള്ള എല്ലാ ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളെ, തിന്മയുടെ സ്വാധീനത്തെ ഈ രാത്രിയിൽ യേശുവെ അത് തച്ചുടച്ച് കളയണമേ. ദൈവമേ, നിന്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. തല മുതൽ പാദം വരെ ഞങ്ങളെ നിന്റെ തിരുരക്തത്താൽ കഴുകണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിന്റെ തിരുരക്തത്താൽ ഈശോയെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളായിരിക്കുന്ന ഭവനം, ഞങ്ങളുടെ വസ്തുവകകൾ, ഞങ്ങൾ ഉപയോഗിക്കുന്ന സാധന സാമഗ്രികൾ എല്ലാം ഈശോയെ നിന്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് ഈ രാത്രിയിൽ എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സമ്പൂർണ്ണ സംരക്ഷണം നൽകണമേ. ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ നിന്റെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിച്ച്, നിന്റെ സ്നേഹ സാന്ത്വനം അനുഭവിച്ച് സമാധാനത്തോടെ സന്തോഷത്തോടെ ഈ രാത്രിയിൽ കിടന്നുറങ്ങാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. നാളത്തെ ദിവസം നിന്റെ നന്മകളെ കണ്ടുണരുവാൻ അതിരാവിലെ ആരോഗ്യത്തോടെ ഞങ്ങളെ ഉണർത്തണമേ. ഈ രാത്രിയിൽ രോഗികളായ എല്ലാവർക്കും കർത്താവേ, അവരുടെ ശരീരത്തിൽ വേദന അനുഭവിക്കുന്ന എല്ലാ രോഗികൾക്കും നിന്റെ സൗഖ്യം കൊടുക്കണമേ. യേശുവേ, നിന്റെ വചനത്താൽ ഇവർ ഇപ്പോൾ തന്നെ സൗഖ്യപ്പെടട്ടെ. തല മുതൽ പാദം വരെയുള്ള വേദനിക്കുന്ന ഓരോ അവയവങ്ങളിലും കർത്താവിൻ്റെ സമാധാനം നിലനിൽക്കട്ടെ. ദൈവവചനത്തിന്റെ ശക്തി നിലനിൽക്കട്ടെ. കർത്താവെ, പാറയെ തകർക്കാൻ തക്കവണ്ണം ശക്തിയുള്ള നിന്റെ വചനം ഈ മക്കളുടെ ശരീരത്തിലേക്ക് ഇപ്പോൾ കടന്നു ചെന്ന് എല്ലാ രോഗപീഠകളിൽ നിന്നും ഇവരെ ഇപ്പോൾ തന്നെ സൗഖ്യപ്പെടുത്തണമേ. ആരോഗ്യം വീണ്ടെടുത്ത് നൽകണമേ. ഈ രാത്രിയിൽ സാമ്പത്തിക ഭയത്തിൽ കഴിയുന്ന, സാമ്പത്തിക ദുരിതങ്ങളിൽ കഴിയുന്ന ഇവരെ നീ കാത്തുകൊള്ളണമേ. നാളെ കടക്കാർ വന്ന് ഭീഷണി മുഴക്കുമ്പോൾ കർത്താവേ, ഇവരുടെ മുന്നിൽ കൊടുക്കാനായി, കടം വീട്ടുവാനായി ഒന്നുമില്ലാത്ത അവസ്ഥ നീ കാണുന്നല്ലോ. ഒന്നുമില്ലാത്തതിൽ നിന്ന് സകലതും സൃഷ്ടിച്ച കർത്താവെ, ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച കർത്താവെ, ഇവരുടെ സാമ്പത്തിക ശൂന്യതയെ നീ കാണണമേ. ഈ രാത്രിയിൽ നീ ഇവർക്ക് വേണ്ടി ഒരു പുതിയ വഴി തുറന്നുകൊടുത്ത് എല്ലാ കാര്യങ്ങളും നീ ക്രമീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഇവരുടെ കുടുംബത്തിന്റെ അവസ്ഥയെ നീ കാണണമേ. ഇവരുടെ കുടുംബ പ്രശ്നങ്ങളെ നീ കാണണമേ. മക്കളുടെ പ്രശ്നങ്ങളെ, ജീവിത പങ്കാളിയുടെ പ്രശ്നങ്ങളെ കാണണമേ. കുടുംബത്തിൽ യാതൊരു സമാധാനവും സ്വസ്ഥതയുമില്ലാത്ത അവസ്ഥയെ നീ കാണണമേ. കർത്താവേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് നേരെ നീ കരുണയോടെ വീക്ഷിച്ച് ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലും അപ്പുറമായി നീ ഇവരെ അനുഗ്രഹിക്കണമേ, ഉയർത്തണമേ, ആശീർവദിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഈ രാത്രിയിൽ ഈ മക്കളുടെ എല്ലാവരുടെയും ഹൃദയാഭിലാഷങ്ങളെ നീ കണ്ട് ഇവരെ നീ സഹായിക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നിന്ന് ഇപ്പോൾ കൃപയൊഴുകി എല്ലാ ദുഃഖവും സന്തോഷമായി മാറട്ടെ. എല്ലാ അസ്വസ്ഥതയും സമാധാനമായി മാറട്ടെ. എല്ലാ രോഗപീഠകളും ശാശ്വതമായ ആരോഗ്യത്തിന് കാരണമായി മാറട്ടെ. കർത്താവേ, ഇവരുടെ തകർന്ന സാമ്പത്തിക അവസ്ഥയെ ഐശ്വര്യത്തികവിൻ്റെ പൂർണ്ണതയായി മാറട്ടെ. എല്ലാം എല്ലാം കർത്താവെ ഈ രാത്രിയിൽ നിനക്ക് തരുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയാഭിലാഷങ്ങളെ നീ പൂർത്തീകരിക്കുന്നതിനെ ഓർത്ത്, സഫലീകരിക്കുന്നതിനെ ഓർത്ത് കർത്താവെ അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ഭവനത്തിനും ഞങ്ങളുടെ വസ്തുവകകൾക്കും ചുറ്റും നിന്റെ ആധിപത്യമുണ്ടായി നിന്റെ പരിശുദ്ധ ദൂതന്മാരെ കാവലാക്കണമേ. ഞങ്ങൾക്കെതിരെയുള്ള യാതൊരു തിന്മകളും ഞങ്ങളെ തൊടാതെ വണ്ണം, ഞങ്ങളുടെ കൂടാരത്തെ സമീപിക്കാതെ വണ്ണം നിന്റെ ശക്തമായ കരങ്ങൾ ഞങ്ങൾക്ക് ചുറ്റും നിവർത്തി ഞങ്ങളെ നീ കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങളുടെ സങ്കേതവും അഭയവുമായ ഈശോയെ, ഈ രാത്രിയിൽ സമാധാനത്തോടെ അല്ലലില്ലാതെ വേദനയില്ലാതെ സ്വസ്ഥമായി ഉറങ്ങുന്നതിന് ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ ദിവസം വീണ്ടും രാവിലെ 5 മണിക്കുള്ള ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥനയിൽ ഒരുമിച്ചുകൂടി പ്രാർത്ഥിക്കുവാൻ, കുടുംബമായി പ്രാർത്ഥിക്കുവാൻ, ഒരു സമൂഹമായി പ്രാർത്ഥിക്കുവാൻ കർത്താവെ ഇവരെ വീണ്ടും നീ ഉണർത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവ്വമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ എല്ലാ വിഷമങ്ങളും വേദനകളും അസ്വസ്ഥതകളും രോഗങ്ങളും മാറ്റി സുഖമായ നിദ്ര നൽകി സകല ശത്രുക്കളുടെ ഇടയിൽ നിന്നും നിന്നെ രക്ഷിക്കട്ടെ. ശത്രുദോഷങ്ങൾ നിന്നെ തൊടാതെ വണ്ണം, പൈശാചിക ബന്ധനങ്ങൾ നിനക്കെതിരെ ശക്തിപ്പെടാതെ വണ്ണം കർത്താവിൻ്റെ ശക്തമായ കരത്തിൽ നിന്നെ സൂക്ഷിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ അത്ഭുത മധ്യസ്ഥത ഈ രാത്രിയിൽ നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിന്റെ എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടിയും അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.